കുഴപ്പമൊന്നുമില്ല, നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ പ്രൈസ് തന്നെയാണ്. ഹൗസ് ഓപ്പണിങ് നോക്കില്ല.
അഫോർഡബിൾ പ്രൈസ് ആണല്ലേ? സാധാരണപ്പെട്ട ജനങ്ങൾക്ക് കൊള്ളാം.
അതെ അതെ. ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പാലക്കാടാണ് കേട്ടോ. പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിനടുത്ത് വസ്ത്രമഹാത്ഭുതം പറഞ്ഞിട്ടൊരു മേള നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. വൻ വിലക്കുറവിൽ വസ്ത്രമഹാത്ഭുതം, അതുപോലുള്ള മറ്റ് പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ വാ, നമുക്ക് ഫുള്ളായിട്ടൊന്ന് കണ്ടുവരാം. വാ. കപ്പ് 3 എണ്ണം 50, ഡസ്റ്റ് പാൻ 50 അല്ലേ, 2 എണ്ണം 50, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചെടിച്ചട്ടി ഉണ്ട്. ചെടിച്ചട്ടി 16 എണ്ണം 199 രൂപയാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെടിച്ചട്ടിയാണ്. ഒട്ടനവധി പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങൾ, വീട്ടാവശ്യത്തിന് വേണ്ട ഒരുപാട് സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. റേറ്റ് നോക്കിയിട്ട് എടുക്കാവൂ. റേറ്റ് ഓഫറിലുള്ള റേറ്റ് ആണോ നോക്കിയിട്ട് എടുക്കാവൂ. അപ്പൊ ഫ്രണ്ട്സ്, ഇതിന്റെ ഓഫർ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇതെങ്ങനെയാണ് ഇതിന്റെ?
99.
99 അല്ലേ? 99 ആ ഒരു കിറ്റ് അല്ലേ?
ആ, ഒരേ കിട്ടി.
അത് അതായത് ഹാൻഡ് വാഷ്, പിന്നെ ഹാൻഡ് വാഷ് ഉണ്ട്, പിന്നെ ടോയ്ലറ്റ് ക്ലീനർ,
ഫേസ് വാഷ്.
പിന്നെ ബാത്റൂം ക്ലീനർ, അങ്ങനെയുള്ള നാല് ഐറ്റം ഉണ്ട് അല്ലേ അതില്?
നാലായിരത്തി.
നാല് ഐറ്റംസ് വെറും 99 രൂപ അല്ലേ? 99 രൂപ നാല് ഐറ്റംസ്. പിന്നെ
5 ലിറ്റർ ഫെനോയിൽ വെറും 99 രൂപയുണ്ട്.
5 ലിറ്റർ പെനോയിൽ 99 രൂപയ്ക്ക്.
വെറും 99 രൂപയുണ്ട്.
5 ലിറ്റർ പെനോയിൽ 99 രൂപ കേട്ടോ. ഫ്രണ്ട്സ്, ഇവിടെ 33 രൂപ മുതലാണ് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം 33 രൂപ മുതലാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇതിൽ വലിയ ഐറ്റംസും ചെറിയ ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ വാട്ടർ ബോട്ടിലെല്ലാം ഉണ്ട്. വാട്ടർ ബോട്ടിൽ നല്ല ക്വാളിറ്റി ഒക്കെ ആണോ എന്നൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത് മാത്രം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഈ ഓഫർ ഉള്ളത്, അതായത് ഈ ഒരു ഷോപ്പ് ഉള്ളത് ഈ മാസം ലാസ്റ്റ് വരെ എന്നാണ് അറിഞ്ഞത് കേട്ടോ. ഈ മാസം ലാസ്റ്റ് 16 ആണ് ഡേറ്റ്. ഈ മാസം ലാസ്റ്റ് വരെ എന്നാണ് പറഞ്ഞത്. ഇത് ഇന്നർ വിയേഴ്സുകളാണ്. 79 രൂപ, 49 രൂപ ലേഡീസ് ഇന്നർ വെയേഴ്സ് ആണ് കേട്ടോ. ഇന്നർ വെയേഴ്സ് മാറ്റി നൽകുന്നതല്ല എന്ന് പ്രത്യേകം കൂടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി പർച്ചേസ് ചെയ്യാം. പിന്നെ ജെൻസിന് വേണ്ട ഇന്നർ വെയേഴ്സ് ഉണ്ട്. ഇതിന്റെ റേറ്റ് എത്ര ഏട്ടാ? 50-ഓ? ആ, 50 രൂപ എന്നാണ് പറയുന്നത്. നല്ല നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ ലുങ്കീസ് അല്ലേ, 129, 99 രൂപയിൽ എന്താണ്? മുണ്ടാണോ? മുണ്ടുകളാണ് 99 രൂപ മുതൽ കേട്ടോ. 69 രൂപയ്ക്ക് നല്ല അടിപൊളി ചവിട്ടികൾ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത 69-ഉം 79-ഉം ഉണ്ട് കേട്ടോ. പിന്നെ 49-ൻ്റെ ഉണ്ട്, 35-ഉണ്ട്, 25-ഉണ്ട്. കുട്ടികളൊക്കെ 79 രൂപ കേട്ടോ. 79-ൻ്റെയും കൂടിയതുണ്ട്. അതാ നല്ല കളറൊക്കെ ഉള്ള നല്ല, അത് 199 ആണ്. കളറൊക്കെ ഉള്ളതിന്, കുറച്ച് ഡിസൈനൊക്കെ ഉള്ളതിന് അതിൻ്റെ ഡെമോ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതിനുള്ള 199 രൂപയാണ് ലെഗിൻസ് മോഡലുള്ളത്. പിന്നെ കുട്ടികളുടെ ഡ്രസ്സ് ഐറ്റംസ് ഉണ്ട്, അതും 199 എന്നാണ് ഇവിടെ കാണുന്നത്. 199 രൂപയ്ക്ക് കുട്ടികളുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സെറ്റാണ്, വന്നാലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പർച്ചേസ് ചെയ്യാം. രൂപയ്ക്ക് 199 രൂപയ്ക്ക് പിന്നെ ലേഡീസിന്റെ ടോപ്പുകളുണ്ട്, നല്ല അടിപൊളി കുഴപ്പമില്ലാത്ത ടോപ്പുകളുണ്ട്. ഒട്ടനവധി ഒട്ടനവധി സാധനങ്ങളുണ്ട് കേട്ടോ. 179 രൂപയുടെ സെക്ഷനാണിത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡ്രസ്സൊക്കെ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതെല്ലാം ടോപ്പിന്റെ ലേഡീസ് ടോപ്പുകളുടെ ഏരിയയാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കസ്റ്റമറുടെ അഭിപ്രായം നമുക്ക് കേൾക്കാം. എങ്ങനെയുണ്ട്, വിലക്കുറവുണ്ടോ ഇവിടെ? എങ്ങനെയാണ്?
കുഴപ്പമൊന്നുമില്ല. പാലക്കാട് ഇതുപോലെ വില കുറഞ്ഞതെന്ന് പറയുമ്പോൾ അത്യാവശ്യമുള്ള
കുഴപ്പമില്ല. വില കുറഞ്ഞതും അത്യാവശ്യം കൂടിയതും അല്ലേ? അതെ അതെ അതെ. ഡ്രസ് ഐറ്റംസിൽ എങ്ങനെയാണ്?
സാധാരണപ്പെട്ട ജനങ്ങൾക്ക് കൊള്ളാം.
അതെ അതെ, സാധാരണക്കാരാണല്ലോ ഇവിടെ വരുന്നത്. അതെ അതെ.
ആ, അവർക്ക് കൊള്ളാം.
Okay okay. ഇനി മൂന്നെണ്ണം 99 എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അത് ഇതൊക്കെയാണ് സാധനങ്ങൾ. കരണ്ടി, അതുപോലെ ചട്ടുകം, പിന്നെ അതുപോലെ കിച്ചൺ പരമായിട്ടുള്ള. അപ്പോൾ 79 രൂപ മുതൽ കുട്ടികളുടെ ഡ്രസ്സ് ഇവിടെ വാരിപ്പറിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ തിരഞ്ഞെടുക്കണം. 79, 69, 49 അങ്ങനെയുള്ള ഡ്രസ്സ് ഐറ്റംസ് സാധാരണക്കാർക്ക് സാധാരണ ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഡ്രസ്സൊക്കെ ഇവിടെ വന്ന് എടുക്കാം കേട്ടോ. ഒന്നും കുഴപ്പമില്ല. 50 രൂപ മുതൽ ഷർട്ടുകളുണ്ട് കേട്ടോ. ബോയ്സിൻ്റെ ആണിത്. 15-16 വയസ്സായ പിള്ളേർക്കൊക്കെ പറ്റിയ ഡ്രസ്സുകൾ. വലിയൊരു ഉണ്ട് 199 രൂപ മുതൽ. 99 രൂപ മുതൽ ചെറിയ ചെറിയ ബനിയൻ ക്ലോത്ത് തുണികൾ, അതുപോലെ 149 അങ്ങനെ എല്ലാം ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. സോഫ കവർ 39, 49, 69, 99 ആ റേറ്റിലാണ് കേട്ടോ സോഫ കവറുകൾ. ബ്ലാങ്കറ്റുകളുണ്ട് 129 രൂപ മുതൽ. അതുപോലെ 49 രൂപയുടെ പില്ലോ കവർ 49 രൂപയുടെ എല്ലാം ഉണ്ട്. പിന്നെ പില്ലോ കവർ 29 രൂപയുടെ ഉണ്ട് കേട്ടോ. അത് ചെറിയ നോർമലായിട്ടുള്ള ക്ലോത്തിലുള്ള ഇതാണ്. 199 രൂപയുടെ ഉടുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത ഉടുപ്പുകളാണ്. അത്ര വലിയ ഹൈ ലെവൽ അല്ലെങ്കിലും സാധാരണക്കാർക്കൊക്കെ ഓക്കെയാണ്. സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ എന്നാൽ നല്ല കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. 99 രൂപ മുതൽ ഉടുപ്പുകൾ, ചെറിയ ചെറിയ ഉടുപ്പുകൾ. ബെഡ്ഷീറ്റ് 99 രൂപ മുതൽ കേട്ടോ. ബെഡ്ഷീറ്റ്, ലേഡീസ് ഹാൻഡ് ബാഗുകൾ 199 രൂപ എന്നാണ് എഴുതിയിട്ടുള്ളത്. കുഴപ്പമില്ല, നല്ല അത്യാവശ്യം കാണാനൊക്കെ നല്ല കുഴപ്പമില്ലാത്ത ബാഗുകളാണ്. 199 രൂപ.
സ്കൂൾ ബാഗുകളുണ്ട് കേട്ടോ. സ്കൂൾ ബാഗുകളുണ്ട്. സ്കൂൾ ബാഗും 199 എന്നുള്ള നിരക്കിലാണുള്ളത് കേട്ടോ. കിഡ്സിന്റെ ഷോർട്സ് 19 രൂപ കേട്ടോ. 199-ക്ക് അമ്പറില്ല കേട്ടോ. കുഴപ്പമില്ലാത്ത നല്ല ഡിസൈനുള്ള കുടകളാണ്.
പ്ലെയിൻ കൂടെ കഴിഞ്ഞതാണ്.
നല്ല പ്ലെയിൻ കുട ഉണ്ടായിരുന്നത് കഴിഞ്ഞാണ്.
പിന്നെ ഇതാ വലിയ കൂട, അതിന്
വലിയ കുട 199, വലിയ കുട 199 അല്ലേ? കുഴപ്പമില്ല ഫ്രണ്ട്സ്. അപ്പോൾ 199 രൂപ നല്ല കിടിലം കുടയാണ് കേട്ടോ. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ 99 രൂപ ചെരുപ്പുകൾ അവൈലബിൾ ആണ്. സാധാ പ്ലാസ്റ്റിക്കിൻ്റെ ചെരുപ്പുകളാണ്. പിന്നെ ലേഡീസിൻ്റെ ചെരുപ്പുകളുണ്ട് കേട്ടോ, 99 രൂപ. അതുപോലെ തന്നെ 99, ഈ ഒരു സെക്ഷൻ 99. അപ്പോൾ ലേഡീസിൻ്റെ 3/4 പാൻറ്റുകളുണ്ട് കേട്ടോ. 59 രൂപ മുതൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊക്കെയാണ്. കാണിച്ചു തരാം. 399 രൂപ മുതൽ ജീൻസ് ഉണ്ട് കേട്ടോ. 300. ലേഡീസിൻ്റെ ടോപ്സ് ഒക്കെ 199 രൂപ മുതൽ സ്റ്റാർട്ടിങ് കേട്ടോ. റേറ്റ് നോക്കിയിട്ട് എടുത്താൽ മതി, കുറേ ഉണ്ട്. 229 മുതൽ നൈറ്റീസൊക്കെ അവൈലബിൾ ആണ്. മാക്സികൾ. ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ നമുക്കറിയില്ല. 9 രൂപ മുതൽ ലേഡീസിൻ്റെ ലെഗിൻസ് പാൻറ് ഉണ്ട് കേട്ടോ. 49. പിന്നെ അതിന് കുറച്ച് വലിപ്പം കൂടുമ്പോൾ 69. നോക്കിയിട്ടെടുക്കുക. പിന്നെ 99 രൂപ ടോപ്പുകൾ. 99 രൂപയ്ക്ക് ടോപ്പ് പറയുമ്പോൾ നല്ലൊരു പൈസ ആണത്. 199 രൂപ മുതൽ ബക്കറ്റൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ബക്കറ്റ് 199. അതുപോലെ വേസ്റ്റ് ബിന്ന് 149. വേസ്റ്റ് ബിന്ന് പറഞ്ഞാൽ വേസ്റ്റ് ഇട്ട് വെക്കുന്ന, നമ്മുടെ വേസ്റ്റ് തുണികളൊക്കെ ഇട്ട് വെക്കുന്ന ബക്കറ്റാണ്. ഈ ബക്കറ്റ് എന്താ റേറ്റ്? 199 അല്ലേ? 199 രൂപയുടെ വലിയ ബക്കറ്റ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം റേറ്റ് ആണോ? വെറും 99. അയ്യോ, വെറും 99 രൂപയ്ക്ക് ബക്കറ്റ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി. 99. ഇത് വെറും 99 അല്ലേ? ഓക്കെ, വെറും 99-ന് നല്ല അടിപൊളി ബക്കറ്റുകളുണ്ട് കേട്ടോ. എല്ലാവരും കൂടുതലും പ്ലാസ്റ്റിക് ഐറ്റംസ് ആണ് കൂടുതലും മേടിക്കുന്നത്. ആ ചേട്ടാ, ഇതിനെപ്പറ്റി എന്താണ് അഭിപ്രായം? ഈ 199 രൂപ വേസ്റ്റ് ബിൻ നല്ല വില ഉണ്ട്.
നല്ല സാധനമാണ്, നല്ല കുഴപ്പമില്ല, നല്ല ബലമുണ്ട്, തുണികളൊക്കെ ഇടാം, കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമില്ല, ലാഭമാണ് അല്ലേ?
ഞാൻ ഇത് മൂന്നാമത്തെ തന്നെ വാങ്ങിട്ട് പോണത്.
ആ, മൂന്നാമത്തേന് വാങ്ങി പോണത്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അത്യാവശ്യം വലിപ്പമുണ്ട്, അതാണ് മെയിനായിട്ട്.
വലിപ്പമുണ്ട്, തുണികളൊക്കെ ഇടാൻ ഉണ്ട്, കുഴപ്പമില്ല.
പിന്നെ നല്ല പ്രൈസുമാണ്. അതെ അതെ, ഓക്കെ, അതെ അതെ, വിലയും കുറവുണ്ട്.
വിലയും കുറവുണ്ടല്ലോ.
അതെ ഫ്രണ്ട്സ്, അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം, ഇവിടെ പ്ലാസ്റ്റിക്കിൽ നല്ല അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ഐറ്റംസ് കൈപ്പറ്റാട്ടോ. നല്ല റേറ്റ് കുറവുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെതായിട്ടുള്ള ഐറ്റംസിന്. ബക്കറ്റ്, അതുപോലെ വേസ്റ്റ് ബിന്ന്, മുറം, പിന്നെ അതുപോലുള്ള പ്ലാസ്റ്റിക് കൂരി, അങ്ങനെയുള്ള സാധനങ്ങൾക്ക് നല്ല റേറ്റ് കുറവ്. വെട്ടുകത്തി, അരുവാള്, അതുപോലുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ.
തന്നെ ഒരു വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്, നോക്കിയിട്ടെടുക്കുക. 70, 40 അങ്ങനെയുള്ള റേറ്റ്, 40 രൂപയ്ക്ക് കത്തി അങ്ങനെയുള്ള റേറ്റുകളാണ്. ഇത് കത്തി റേറ്റ് ആണോ എന്ന് എനിക്കറിയില്ല. ഗാർഡനിലേക്ക് ആവശ്യമായ സാധനങ്ങൾ. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് അടിച്ചു കയറി വരണം കേട്ടോ. ടെഡി ബിയറുകളുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് എത്ര? എല്ലാം 60 ആണ് കേട്ടോ. കുഴപ്പമില്ല, 60 രൂപയ്ക്ക് സൂപ്പറാണ്, മുതലാണ്. 60 രൂപയ്ക്ക് ഉള്ളതുണ്ട്, 60 രൂപ. പിന്നെ സൂപ്പറാണ് അല്ലേ? നല്ല പാരറ്റ് 60 രൂപ കേട്ടോ. ഇതിനകത്ത് നല്ല കോഴിക്കോടൻ ഹൽവ ഉണ്ട്, അതുപോലെ ചക്ക ഹൽവ. ചക്ക ഹൽവ പറഞ്ഞത് ഏതാ?
അതെ, ചക്ക ഹൽവ എന്ന് പറയുന്നത് ഇതാണ്.
ആ, ചക്ക ഹൽവയാണ് അല്ലേ?
ഇത് ശർക്കര കൊണ്ടുണ്ടാക്കുന്നത്. ചക്കന്റെ ശർക്കരയും അരിയും നെയ്യും.
ആ, അതെങ്ങനെയാണ് കിലോ റേറ്റ് എങ്ങനെ?
അത് കിലോ 600 രൂപ വരും.
600 രൂപ.
ഏറ്റവും റേറ്റ് കൂടിയ ഹൽവ ചക്കന്റെ.
ഓക്കെ ഓക്കെ, ഫേമസ് ആണ്.
ഫേമസ് ആണ്. ഇത് കോട്ടയത്ത് നിന്ന് വരുന്നൊരു
കോട്ടയത്ത് നിന്ന് വരുന്നതാണ്. ഓക്കെ. ആ ചേട്ടാ, ഇതിന്റെ വിലകളൊക്കെ എങ്ങനെയാണ്? ഇതെല്ലാം 100-ന്റെ ആണ്. ലേഡീസ് ഹാൻഡ് ബാഗുകൾ അല്ലേ? 100. Okay okay. Hand bag അതെല്ലാം 100 ആണ്. ആ, 100 100. വലിയ ഹാൻഡ് ബാഗുകൾ അല്ലേ? വലിയ ഹാൻഡ് ബാഗുകൾ 100. കൂടുതലും 100-ന്റെ ഐറ്റംസ് ആണ് അല്ലേ? 100, 200, 300 ആ ഒരു ലെവൽ അല്ലേ? ഓക്കെ. ഞായറാഴ്ച ദിവസങ്ങൾ നല്ല തിരക്കാറുണ്ട് അല്ലേ? ശനി ഞായർ നല്ല തിരക്കാണ്. ഇന്നിപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കാം അല്ലേ? ഗൈസ്, അപ്പോൾ സ്റ്റീലിന്റെ മാറാല ചൂലുണ്ട് കേട്ടോ. സ്റ്റീലിന് നല്ല ഹൈറ്റ് ഉള്ള സാധനമാണ്. നൂറ്റി എന്താ വില? 180 രൂപ കേട്ടോ. ഫാന്റെ ലീഫൊക്കെ തുടക്കിയ ബെൻഡ് ആയിട്ടുള്ള സാധനം. എത്ര ദിവസം ഉണ്ടാവും ഇത്?
ഇത് ഇനിയൊരു കുറച്ച് ദിവസമേ കാണത്തുള്ളൂ.
കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ.
ഇത് എല്ലാ പ്രൈസും അഫോർഡബിൾ പ്രൈസിലാണ് കൊടുക്കുന്നത്.
അതെ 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 അതെ.
ഡിസ്കൗണ്ട്. നമ്മൾ കടയിൽ ഷോപ്പിൽ മേടിക്കുന്ന സാധനങ്ങളെക്കാട്ടി വില കുറവാണ് ഇവിടെ.
വില കുറവാണ്. അതെ അതെ.
നിങ്ങൾ വന്ന്
അപ്പോ ചേട്ടാ, എങ്ങനെയാണ് ഇതിന്റെ വില കുറവിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
വില കുറവെന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിൽ ലാഭം ഒത്തിരിയുണ്ട്.
ലാഭമുണ്ട്. ഓക്കെ. എന്തായാലും ഇപ്പൊ നിങ്ങൾ ഒരുപാട് മേടിച്ചോ? സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ കുറച്ച് കുഞ്ഞുങ്ങൾക്കുള്ള സാധനം മാത്രം.
വേണ്ടയോ?
അതെ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ പ്രൈസ് തന്നെയാണ്. ഹൗസ് ഓപ്പണിങ്ങിന് നോക്കില്ല.
അഫോർഡബിൾ പ്രൈസ് ആണല്ലേ?
ഒരുപാട് സാധനം എടുത്തിട്ടുണ്ടല്ലോ.
ആ, എടുത്തിട്ടുണ്ട്.
ഹൗസ് ഓപ്പണിങ്ങിന് 9,000.
8,000 9,000 രൂപയുടെ സാധനം എടുത്തിട്ടുണ്ട്.
Okay okay okay.
കുട്ടികൾക്ക് ടോയ്സ് എടുത്തിട്ടുണ്ട്, പിന്നെ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
അതെ, ഇത് വീട്.
പ്ലാസ്റ്റിക്കിന് പ്രത്യേകിച്ച് റേറ്റ് കുറവുള്ളതായിട്ട് എനിക്ക് തോന്നി.
ആ, ഇതിനിപ്പോ കുഴപ്പമില്ലാത്ത പ്രൈസ്.
കൂടുതലെല്ലാം 99, 199 മാത്രമേ ഉള്ളൂ. നമുക്ക് ഭയങ്കര ലാഭമാണ്.
അതെ അതെ അതെ.
പിന്നെ പുതിയൊരു വീട് ഇരിക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് വന്നിട്ട് എടുക്കാനാണ്.
ആ, അതന്നെ. ഞങ്ങൾ വീടിരിക്കണ്ടേ, അപ്പൊ അതിന് വേണ്ടി എടുത്തതാണ്.
ആ, ഓക്കെ. നിങ്ങൾ എവിടുന്നാണ്?
ഞങ്ങൾ പറളി.
നിങ്ങൾ പറഞ്ഞു.
Parli. Okay. Anyway, thank you. പറയാം ചേച്ചി, എങ്ങനെയുണ്ട് ഇത്?
കുഴപ്പമൊന്നുമില്ല.
ലാഭമുണ്ടോ? എങ്ങനെയാണ്?
ആ, ലാഭം പറയാന് കുഴപ്പമില്ല, നന്നായി ഉണ്ട്.
നന്നായിട്ടുണ്ട്.
വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ആ.
വെടികളെല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ് അല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ആ, നല്ല
നിങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചു അത്യാവശ്യം.
കുറച്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്. Okay okay. ഇതിന്റെ ഇന്റർഫേസ് കേട്ടോ, അത് വസ്ത്ര മഹാത്ഭുതം. അതിനായിട്ട് ഡ്രസ്സിന്റെ ഐറ്റംസ് കുറെ ഉണ്ട്. അതുകൊണ്ടാണ് വസ്ത്ര മഹാത്ഭുതം എന്നുള്ളൊക്കെ പേരിട്ടേക്കുന്നത്. പിന്നെ പ്ലാസ്റ്റിക്കിന് നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നോക്കിയെടുക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മാക്സിമം ആൾക്കാരൊക്കെ വന്ന് സാധനങ്ങൾ ലാഭം ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് മേടിക്കുക. ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഞായറാഴ്ച ശനിയാഴ്ച ദിവസങ്ങളിൽ ഭയങ്കര തിരക്കാന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ പ്ലാസ്റ്റിക് സാധനങ്ങൾക്ക് ഒരുപാട് റേറ്റ് കുറവുണ്ട്, വീട്ടു സാധനങ്ങൾ. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് അടിച്ച് കയറി വരിക. പിന്നെ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.